Hello guys, welcome back to my YouTube channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ 2024 സെപ്റ്റംബറിൽ ഞാൻ ഒരു എൻഗേജ്മെന്റ് വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. നമ്മുടെ ലക്ഷ്മി ചേച്ചിയുടെയും ഗോകുൽ ചേട്ടന്റെയും എൻഗേജ്മെന്റ് വ്ളോഗായിരുന്നു. സോ നാളെ അവരുടെ കല്യാണമാണ്. ഇന്ന് റിസപ്ഷൻ, ടീ പാർട്ടി, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ്. നമ്മൾ രാവിലെ 11 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ് ഗൈസ്, 12:30 എങ്ങാണ്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു ഉച്ചയ്ക്ക്. അമ്മയ്ക്കും അച്ഛനും കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. സോ എല്ലാം കഴിഞ്ഞ് വന്ന് ലേറ്റായി. ഇന്ന് ഏപ്രിൽ 12 ആണ് കേട്ടോ, നാളെയാണ് കല്യാണം. അപ്പോൾ ഇന്ന് കുറേ റിലേറ്റീവ്സ് ഒക്കെ അവിടോട്ട് വരും. നമ്മളിപ്പോൾ ഡയറക്റ്റ് അങ്ങോട്ട് ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്, ഇറങ്ങാൻ പോവാണ്. സോ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ എല്ലാവരും റെഡിയായി ഇറങ്ങുന്നു. 1 മണി കഴിഞ്ഞു, ഉച്ചയ്ക്ക് 2:40 ഉറക്കം വരുന്നു, വിശക്കുന്നു. ഇപ്പൊ നമ്മളെവിടെ എത്തി? കൊട്ടാരക്കര ഉള്ളു. അപ്പൊ ഗൈസ്, നമ്മളെ ഓമല്ലൂര് കഴിഞ്ഞ സുഹൃത്തുക്കളായി കുറച്ച് മിനിറ്റ്സും കൂടെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് എത്തും. അച്ഛൻ പറന്ന് പറന്ന് പോവാ. കാരണം അച്ഛന് വിശക്കുന്നു. സോ സ്പീഡ് കൂട്ടി, എനിക്ക് വിശക്കുന്നു. അയ്യോ, ആദ്യം എല്ലാവരെയും കണ്ട് സംസാരിക്കുന്നതിന് മുന്നേ ആദ്യം ഞാൻ പോയി ഫുഡ് കഴിക്കും. അത്രയും വിശന്നിരിക്കും സുഹൃത്തുക്കളെ. ചുറ്റുപോ, വിശക്കുന്നോ? ചുറ്റു വിശക്കുന്നോ? ചുമ്മാ ഇത്ര നേരം ഇവിടെ പറയുമായിരുന്നു വിശക്കുന്നു വിശക്കുന്നു. അമ്മയ്ക്കും അച്ഛനൊക്കെ വിശക്കുന്ന സുഹൃത്തുക്കളെ. എനിക്ക് വിശക്കുന്നു. ഇത് പിന്നെ പറയത്തില്ല, അഡ്മിറ്റ് അക്സെപ്റ്റ് ചെയ്ത് തരത്തില്ല. നമ്മൾ പറന്ന് പറന്ന് പോവാ.
അത് കാണുമ്പോ ചാടി വീഴത്തേ ഉള്ളൂ ഫുഡ് കാണുമ്പോ.
ഫുഡ് കാണുമ്പോ ചാടി വീഴും. അത്ര നേരം നമ്മൾ നിർബന്ധിക്കണം അച്ഛനെ ഫുഡ് കഴിക്കണം.
എപ്പോഴും നിർബന്ധിക്കണം, ഒരു സ്പൂൺ കഴിക്ക്.
അതെ അതെ. ഫൈനലി നമ്മൾ എന്തേ വീടെന്തേ? ആ കല്യാണ പെണ്ണിന്റെ വീടെത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
ഇച്ചിരൂടെ അങ്ങോട്ട് പോണം.
ഗൈസ്, നമ്മൾ വീടെത്തി. ഇറങ്ങ ഇറങ്ങ, എനിക്ക് വിശക്കുന്നേണേ, ഇറങ്ങ അങ്ങോട്ട്. ഇരുന്നിരുന്ന് ചത്ത് വിശക്കുന്നു. എന്തായാലും ഉണ്ടായാ മതിയായിരുന്നു തിന്നാൻ. ആരാ ആരാ എവിടുന്നാ? ആരാ എവിടുന്നാ? എന്തുവാ എന്തുവാ നാളെ? ഞങ്ങള് നാളെ പറഞ്ഞു വിടുവാ, പൊക്കോണം.
എങ്കിൽ അവിടെ ഇരിക്കുന്നെങ്കിൽ. ചേട്ടാ ഇവിടെ വാ. എവിടെ വരുന്നു?
ചോറ് ചോറ്.
മാമനൊക്കെ വൈകിട്ടേ വരുള്ളൂ അല്ലേ?
നാളെ ലക്ഷ്മി ചേച്ചി പോന്നതിൽ സങ്കടമുണ്ടോ അതോ സന്തോഷമോ? എന്താണ് നിന്റെ അഭിപ്രായം പറ.
വളരെ വളരെ സന്തോഷം. കൈകൊണ്ട്
പാവം.
ഞാൻ മുമ്പേ ചോദിച്ചതേ ഉള്ളൂ.
എന്നിട്ട് നാളെ ഇങ്ങനെ കരയരുതിരുന്ന് കേട്ടാ, അപ്പോഴും കൈകൊട്ടിച്ചിരിക്കണം.
അല്ല, ഞാൻ മുമ്പേ ചോദിച്ചതേ ഉള്ളൂ, വിഷമമുണ്ടോ?
ആ ആ ഇതാരാ ഇതാരാ ആരാ ആരാ?
ഒട്ടുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ആരാ ആരാ ആരാ?
കിളവി.
ആരുടെ കല്യാണം നാളെ?
വേണ്ട, ഇതിന്റെ
ഈ കൊച്ചു കല്യാണം
കെട്ടുന്നവരാ കിളവി, നാളത്തെ കിളവി.
ഇവിടെ മുമ്പേ പറഞ്ഞതേ ഉള്ളൂ കിളവിയെന്ന്.
കെട്ടുന്നവരാണ് കിളവി. ശരി ചേച്ചി,
ശരി അമ്മച്ചി, ശരി അമ്മച്ചി, ശരി അമ്മച്ചി.
അപ്പളെ ഇവൾക്ക് മനസ്സിലായി.
അമ്മച്ചിക്ക് സ്വന്തം
അയ്യേ
എന്നാ ഞാൻ മറ്റേ പറഞ്ഞു കൊടുക്കുന്നു.
അയ്യേ. എല്ലാവരും ഇവിടെ വന്ന് സംസാരിക്കണം. ചുമ്മാ
അസൂയ അസൂയ കുശുമ്പ്.
ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ ഇവിടെ.
പോത്തില്ലടി, ഇത് എന്റെ വീടടി.
ആ ഇന്ന് വരെ സ്വന്തം വീട്.
ഇപ്പൊ ഇല്ല ബഹുമാമ, രാവിലെ ഇറക്കി വിടും. രാവിലെ ഇറക്കി
ഗൈസ്, പൊന്നു ചേച്ചി ജാടയാ, എന്റെ അടുത്ത് ഇതുവരെ മിണ്ടുന്നില്ല. ഞാനും പൊന്നു ചേച്ചിയും കൂടെ ഇവിടെ ഇരുന്ന് പാട്ട് എന്ത് നമ്മളെന്ത് ചെയ്യുന്നേ?
നമ്മള് പ്ലേലിസ്റ്റ് എടുക്കുക, കല്യാണത്തിന് പ്ലേ ചെയ്യാനുള്ള.
പ്ലേലിസ്റ്റ്, അതെ, പാട്ടെടുക്കുക. സന്ധ്യ സമയമായിട്ടുണ്ട്. നമ്മൾ കുറേ നേരം സംസാരിച്ച് ഓരോന്നൊക്കെ ഇരുന്ന് കുറച്ച് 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 ജോലിയിലൊക്കെ പോയല്ലേ പൊന്നു ചേച്ചി?
ചകിട് മൊത്തം കേട്ടു. അല്ലാതെ
നല്ല ജോലിയായി, പക്ഷെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
എനിക്ക് വലിയൊരു ജോലിയായിരുന്നു.
ഈ ഉപദ്രവിക്കുന്ന ചെറുക്കനെ കൊണ്ട് കാണിക്കടി.
ഉപദ്രവിക്കുന്ന വയലൻസ് അഗേൻസ്റ്റ് വുമൺ.
യെസ്, കേസ് കൊടുക്ക, വക്കീലെ കേസ് കൊടുക്ക,
സ്വയം എടുക്കും.
സ്വയം വാദിക്കണം.
അല്ല അല്ല, പക്ഷെ അവൻ രക്ഷപ്പെടും. ഇവളാണല്ലോ വാദിക്കുന്നത്.
അഡ്വക്കേറ്റ് ആയില്ലടേ, ഫസ്റ്റ് ഇയർ ആയതേ ഉള്ളു.
I'm 13 years old. You can't take any case.
അപ്പൊ ഗൈസ്, ഇനി നമ്മൾ ആൾക്കാരൊക്കെ വന്ന് കുറെ വീഡിയോസ് ഒക്കെ എടുത്ത് എല്ലാം കാണിക്കും.
ബൈ.
ഓ my God, നിങ്ങൾ വന്നോ? ദേവു വന്നു. ഹായ് ഹായ്, നീ വാ. ഗൈസ്, നന്ദു ഇൻട്രോവേർട്ട് ആണ്, ആരടുത്തും മിണ്ടത്തില്ല.
ഹായ്.
ഹായ്. ഓ ഹലോ, സുഖമാണോ? അല്ലേ?
നാളെ എന്ത് പരിപാടി? ഏ? എന്താ എന്ത് പറയാനുള്ള കല്യാണത്തിന്? നാളെ ഞാൻ ഇതുപോലെ വീണ്ടും വന്ന് ചോദിക്കും, കല്യാണം കഴിഞ്ഞെങ്ങനെയുണ്ടെന്ന്. ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാം. ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പോയി. ഇപ്പൊ ഇവിടുത്തെ ആൾക്കാർ നമ്മൾ മാത്രമൊക്കെ ഉള്ളു കേട്ടോ. പിന്നെ ഇന്ദു ചേച്ചിയൊക്കെ. നമ്മൾ ഇന്ന് രാത്രി ഇന്ദു ചേച്ചിയുടെ വീട്ടിൽ സ്റ്റേ ചെയ്യുവാണ്. എന്നിട്ട് രാവിലെ വീണ്ടും ഇങ്ങോട്ട് വരും, കാരണം ദക്ഷിണയൊക്കെ കൊടുക്കണം. സോ നമ്മൾ രാവിലെ വീണ്ടും ഇങ്ങോട്ട് വരും. സോ നാളെ രാവിലെ എണീക്കണം ഗൈസ്. നമ്മുടെ കല്യാണ പെണ്ണിനെ അനിയത്തിയുടെ മൈലാഞ്ചിക്ക് കളറ് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗ്രാമ്പു ഇട്ട് കളറ് കൂട്ടി.
ഗ്രാമ്പൂട്ട് കൂടിയാണ് ഗൈസ്.
കൂടിയാ?
ആ, ചെറുതായിട്ട്.
ഞാൻ മുടിയൊക്കെ അയച്ചു. ടാറ്റ, നാളെ രാവിലെ വരാം.
Okay, bye.
പോയി കിടന്ന് ഉറങ്ങുവച്ചേ.
ശരി പെണ്ണുമ്പിള്ള.
ഇവിടെ എല്ലാരും പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ആറന്മുള വീട്ടിലോട്ട് വന്ന് ഉറങ്ങാൻ പോയത്. ഇനി എല്ലാം അഴിച്ചു മാറ്റി ഉടുപ്പൊക്കെ മാറി കിടക്കും. നാളെ നമ്മൾ വീണ്ടും അങ്ങോട്ട് പോവും അല്ലേ? അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ എല്ലാവരും ബിസി ഓരോരോ കാര്യങ്ങൾ. ആ സോ പറ, ബാക്കി നിങ്ങൾ പറ, ഞാനല്ലേ എപ്പോഴും പറയുന്നേ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
ഓ,
Stay tune for another vlog. Bye.
എന്നെ പഠിച്ചു പറഞ്ഞേക്കാം.